ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വഴുതന വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സൈഡ് ഡിഷ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂൺ കടുക്, അതുപോലെ അര ടീസ്പൂൺ ഉലുവ, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ സവാള അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വഴുതന എടുക്കണം അതിനനുസരിച്ചിട്ട് സവാളയൊക്കെ എടുക്കുക കേട്ടോ. ഞാൻ രണ്ട് വലിയ വഴുതനക്കുള്ളതാണ് ഈ പറയണതൊക്കെ. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ, അതുപോലെ പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടും ചേർക്കുക. ഇതിലേക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ ചേർക്കുക കേട്ടോ. എന്നിട്ട് ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല പോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതന ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് വലിയ വഴുതനയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട് അത് ശേഷം വാരിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വഴുതന ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർക്കുക. മുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ. അതുപോലെ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മഞ്ഞൾ ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, വെജിറ്റബിൾ ആയത് കാരണം തന്നെ കുറച്ച് മഞ്ഞൾ ചേർത്താൽ മതി. മഞ്ഞളും കൂടെ ചേർത്തിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഞാനിവിടെ സാധാ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ കാശ്മീരി മുളകൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ആ ഒരു വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയം വരെ ഒന്ന് ഇളക്കി വേവിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയ ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയൊന്ന് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ പുളിവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശർക്കര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനിയാക്കിയിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ട് ചേർത്താൽ മതി. അപ്പോൾ പുളിയും ശർക്കരയൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എരിവും പുളിയും മധുരമൊക്കെ കറക്റ്റായി വരുന്ന രീതിയിൽ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്താൽ മതി. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ലാസ്റ്റ് ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്. നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.